അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുപതുകാരനായ യുവാവിനെ വിവാഹം ആലോചിച്ച വൃദ്ധയായ സ്ത്രീക്ക് സംഭവിച്ചത് എന്ന കഥയുമായാണ് ഇന്ന് നാം എത്തിയിരിക്കുന്നത്. അതെ, ഈ കഥയിലെ കഥാപാത്രങ്ങളും സംഭവങ്ങളും തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ആരും ഇത് നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തരുത്. ആമുഖമായി ഉണർത്തട്ടെ. ഒരു നാട്ടിൽ വൃദ്ധയായ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഒരു ചെറുപ്പക്കാരനെ കാണുകയും ആ ചെറുപ്പക്കാരനുമായി വിവാഹം ആലോചിക്കുകയും ചെയ്യുകയായിരുന്നു. ആ യുവാവിന് നാട്ടിൽ കച്ചവടമായിരുന്നു ജോലി. എന്നാൽ അയാളെ കാണാൻ വളരെ സൗന്ദര്യവും വളരെ സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. എന്നാൽ വളരെ പാവപ്പെട്ട ദരിദ്രനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സമ്പത്തില്ലാത്തതിനാൽ വിദ്യാഭ്യാസം പോലും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ജോലിക്ക് പോവേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പിതാവ് വൃദ്ധനായ ഒരു രോഗിയായിരുന്നു. അങ്ങനെ പിതാവിന്റെ മരുന്നുകളും വീട്ടിലെ ചെലവുകളും എല്ലാം നൽകുന്നതിന് വേണ്ടി ആ യുവാവ് ജോലിക്ക് ദിവസേന വീട്ടിൽ നിന്നും പോകുമായിരുന്നു. എന്നാൽ സ്വഭാവം കൊണ്ടും കർമ്മം കൊണ്ടും വളരെ നല്ല ഒരു വ്യക്തിയായിരുന്നു ആ യുവാവ്. വൃദ്ധയായ യുവതിയാണെങ്കിൽ നാട്ടിലെ വളരെ ധനികയും വളരെ സമ്പത്തുള്ളവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രാജകുമാരിയെ പോലെയാണ് ജീവിച്ചത്. യുവാവും ആ വീട്ടുകാരും അങ്ങനെ സുഖമായി ജീവിച്ച് പോകുന്നതിനിടയിലാണ് ആ യുവാവിന് ആ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുമായി ഒരു ചെറിയ പ്രണയമുണ്ടായിരുന്നു. ആ പെൺകുട്ടി
മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന് നീ ചേർന്നതല്ലേ, നിന്നെ വാലെ കളിയോല പന്തൽ നമ്മൾ തീർത്തതല്ലേ, എന്നും കരിമിഴിയിൽ കമറൊളിയായി നീയെത്തും ചാരി, എൻ മൊഴിയിലോറും മധു നുകരാൻ എന്നും നീ കൂടെ നീ വാ എന്നിണയാവാനാ നിന്നവാലെ കളിയോലപ്പന്തൽ നമ്മൾ തീർത്തതല്ലേ. മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന് നീ ചേർന്നതല്ലേ. എന്നും കരിമിഴിയിൽ കമറൊളിയായി നീയെത്തും ചാരെ, എൻ മൊഴിയിലോറും മധുനുകരാൻ എന്നും നീ കൂടെ നീ വാ പൂവേ എന്നിണയാവാനായി. മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന് നീ ചേർന്നതല്ലേ.
അങ്ങനെയിരിക്കെ ആ വൃദ്ധയ സ്ത്രീ ഒരു ദിവസം പട്ടണത്തിലൂടെ അവരുടെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ യാദൃച്ഛികമായി സുമുഖനായ ആ ചെറുപ്പക്കാരനെ കാണുകയായിരുന്നു. അങ്ങനെ ആ ചെറുപ്പക്കാരന്റെ എല്ലാവിധ വിവരങ്ങളും അദ്ദേഹം ചോദിച്ചറിയുന്നു. അദ്ദേഹത്തിന്റെ അടുത്തുള്ള എല്ലാ സാധനങ്ങളും അവർ വാങ്ങുകയാണ്. അങ്ങനെ സുമുഖനായ ചെറുപ്പക്കാരനെ ആ സമയത്ത് കണ്ടപ്പോൾ തന്നെ അവരുടെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം വരികയാണ്. അങ്ങനെ ഈ കാര്യം ആ വൃദ്ധയായ സ്ത്രീയുടെ സഹോദരനോട് അറിയിക്കുകയും അവർ ഓക്കെ നമുക്ക് ആലോചിക്കാം ഈ എന്ന് പറഞ്ഞുകൊണ്ട് അത് മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുകയുമായിരുന്നു. എന്നാൽ വൃദ്ധയായ ഈ സ്ത്രീ ഒരുപാട് കാലമായി വിവാഹം കഴിക്കാതെ നിൽക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു ഒരു കൊച്ചു കഥ നമുക്ക് വീണ്ടും പറയാം. വൃദ്ധയായ സ്ത്രീ അവരുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. ആ നാട്ടിലെ പ്രമാണിയായിരുന്ന ഒരു വലിയ ധനികന്റെ മകളായിരുന്നു ആമി. ആമി സ്കൂളിൽ പഠിക്കുന്ന കാലം അതീവ സുന്ദരിയായിരുന്നു. ആമിക്ക് എല്ലാവരുടെ അടുത്തുനിന്നും വളരെ നല്ല സ്നേഹമാണ് കിട്ടിയത്. കാരണം ആ നാട്ടിലെ പ്രൗഢ പ്രമാണിയായ ഒരു പിതാവിൻ്റെ മകളായതുകൊണ്ടാവാം. എന്നാൽ ആമി വളരെ സത്യസന്ധയും വളരെ ശുദ്ധ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എല്ലാവരെയും കാണുമ്പോൾ വളരെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു ആമിയുടേത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആമിയുടെ പിതാവിൻ്റെ അടുത്തേക്ക് ഒരു വൈദ്യൻ വരികയാണ്. ആമിയുടെ പിതാവിന് കാലിന് വല്ലാത്ത വേദന. കാലിൻ്റെ ചികിത്സാർത്ഥം ആമിയുടെ പിതാവിൻ്റെ കാലുവേദന ചികിത്സിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തി ഗ്രാമത്തിൽ നിന്നും എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഷാൻ എന്നായിരുന്നു. ഷാൻ ആവട്ടെ വളരെ നല്ല സുമുഖനും ആരോഗ്യവാനുമായ ഒരു യുവാവായിരുന്നു. ഷാനെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ ആമിക്ക് എന്താണെന്നില്ലാത്ത ഒരു അട്രാക്ഷൻ.
ഓ ഓ ഓ ഓ മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മുഞ്ചൊളി വെലു തഞ്ചമേറും കഞ്ചകപ്പൂമോളേ, ചിത്തിരം കോത്തി മറിയം ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമാല തിരിയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ടു മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്, കണ്ട് മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്, മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മുഞ്ചൊളി വെലു തഞ്ചമേറും കഞ്ചകപ്പൂമോളേ. എൻ മലരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നീക്കില്ലേ. ഇമ്മധുര തേൻ കുടിപ്പാൻ ഒത്തവൻ ഞാനല്ലേ, ഏറിയ നാളായി പൂതി വെച്ചിടുന്നു മുല്ലേ, സമ്മതിച്ചെങ്കിൽ തരട്ടെ സാധ്യമെങ്കിൽ വരട്ടെ, തമ്മിലിഷ്ടമായി മുത്തേ തങ്കമേ നീയുള്ള സത്തെ ചേരുമെന്നാളിൽ മാനക്കോതി തീരുന്നാൾ. മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവില് തഞ്ചമേറും കഞ്ചകപ്പൂമോളെ, ചിത്തിരം കൊത്തി മറിയം ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമാലെ തിരിയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ട് മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്.
ആമിയുടെ മനസ്സിൽ ഷാനിന്റെ മുഖം വല്ലാതെ ആഴ്ന്നിറങ്ങി. ആമിയുടെ പിതാവിനും അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമായി. ഷാൻ ആമിയുടെ പിതാവിന്റെ ചികിത്സകളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ചു. അങ്ങനെ അവസാനം ആമിയുടെ പിതാവ് ഷാനിനോട് എൻ്റെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഷാൻ പറഞ്ഞു, എന്ത്? നിങ്ങളുടെ മകളെ വിവാഹം എനിക്ക് എനിക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു ചികിത്സകനാണ്, ഒരു വൈദ്യനാണ്. പിന്നെ ഞാൻ നേരിട്ട് കാണാത്ത ഒരു കുട്ടിയെ എനിക്ക് കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ആമിയുടെ പിതാവിന് ദേഷ്യം വന്നു. എന്ത്? ഈ നാട്ടിലെ പ്രമുഖനായ ഒരു ധനികനാണ് ഞാൻ. ഒരു ഒരു വൈദ്യനോട് എൻ്റെ മകളെ വിവാഹം ചെയ്യാൻ ആവശ്യപ്പെട്ടത് എൻ്റെ തെറ്റ്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ എൻ്റെ മകളെ വിവാഹം ചെയ്യാൻ വരി വരിയായി വന്നിരിക്കുകയാണ്. എന്നിട്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ നല്ലൊരു വൈദ്യൻ കൂടി ആയതുകൊണ്ടാണ്. ഈ സംസാരമെല്ലാം ഒളിഞ്ഞിരുന്നു കൊണ്ട് ആമി കേൾക്കുന്നുണ്ടായിരുന്നു. ആമിയുടെ മനസ്സിൽ ഒരു ഇടുത്തി പോലെ ഈ വാക്കുകൾ വളരെ മാരകമായി മനസ്സിൽ പതിച്ചു. ആമി വിചാരിച്ചു, ഹോ, എന്തൊരു വലിയ മനുഷ്യൻ ഇയാൾ. ഇയാളുടെ വാക്കുകൾക്ക് യാതൊരു ദയവുമില്ല. ഞാൻ വിചാരിച്ചു ഇയാൾ ധനികനായ ഒരു നാട്ടിലെ പ്രമാണിയുടെ മകളെ വളരെ വേഗത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കരുതിയത്. വല്ലാത്ത മനുഷ്യൻ തന്നെ. ഇയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. ആമിയുടെ മനസ്സിൽ ദേഷ്യവും സങ്കടവും പകയും എല്ലാം ഒരുമിച്ച് വന്നു. വീണ്ടും മറ്റൊരു ചികിത്സാർത്ഥം ആമിയുടെ പിതാവ് ഷാനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഷാന്റെ പിതാവിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ചികിത്സയാണെന്ന് അറിയിച്ചുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഷാനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം ആമി ആമിക്കും രോഗമുള്ളതായി അറിയിച്ചുകൊണ്ട് അങ്ങനെ ഷാനെ അടുത്തേക്ക് വിളിക്കുകയാണ്.
ഷാനോട് മനസ്സിലെ ആഗ്രഹം അറിയിച്ചുകൊണ്ട് ആമി അങ്ങനെ പറയുകയാണ്.
ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്ന പാൽനിലാ പാൽക്കുടം, മുഞ്ചുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, ഒളിയുന്ന പൂവൈ വദനന്തവില്ലൈ മലരമ്പ് പോലെ നിറമുള്ള നാണോ, വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ പാതിരാ പാൽക്കുടം, മുഞ്ചുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, നുടിയുന്ന പൂവിൻ വദനന്തവിൽ മലരമ്പ് പോലെ നിറമുള്ള നാണം, വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഇളവാൻ കണ്ണിലൂടെ I'm thinking of you.
Ami അവളുടെ ആഗ്രഹം ഷാനോട് അറിയിക്കുകയാണ്. നിങ്ങൾ ഈ വിവാഹത്തിന് സമ്മതിക്കണം, നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഷാൻ പറഞ്ഞു, എല്ലാവരെയും വിലക്ക് വാങ്ങാമെന്നുള്ള നിങ്ങളുടെ ഈ മോഹം എന്നോട് വേണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് സമ്പത്തുള്ളത് കൊണ്ട് ആരെയും എവിടെയും എന്തും നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്നുള്ള ആ മോഹം അങ്ങ് മാറ്റിവെച്ചേക്ക്, അത് എന്നോട് വേണ്ട. ഷാനിൻ്റെ ഈ ഈ കടുത്ത മറുപടി കേട്ട് ആമി ഞെട്ടിത്തെറിച്ചു. ഇയാൾ വല്ലാത്ത മനുഷ്യൻ തന്നെ. മേലാൽ ഈ ആവശ്യവും ഈ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ ഒരിക്കലും ഇങ്ങോട്ട് വിളിക്കരുതെന്നും പറഞ്ഞ് ഷാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആമിയുടെ പിതാവും വളരെ ദേഷ്യത്തിലായിരുന്നു. ആമിയെയും പിതാവിനെയും ധിക്കരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയ ഷാനോട് രണ്ടുപേർക്കും കടുത്ത ദേഷ്യം വന്നു. എന്നാലും നാട്ടിലെ ധനികനായ എന്നോട് എത്ര പേർ എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ഇവിടെ വരിവരിയായി വന്നതാണ്. എത്ര സുന്ദരനും സുമുഖരുമായ ധനികരുമായ ചെറുപ്പക്കാർ വന്നിട്ടും എൻ്റെ മോളെ അവർക്കൊന്നും ഇഷ്ടമായില്ല. എൻ്റെ മോൾക്ക് ഇഷ്ടമായത് ഇയാളെയാണ്. ഇയാളാണെങ്കിൽ ഒരു ധിക്കാരിയായ മനുഷ്യൻ.
ആമിയുടെ മനസ്സിൽ രോഷം ആളിക്കത്തി. ഇല്ല, ഇയാളെ ഞാൻ വിടാൻ പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഇയാളെ തന്നെ ഞാൻ കല്യാണം കഴിക്കും. എന്നിട്ട് ഇതിനുള്ള മധുര പ്രതികാരം എനിക്ക് വീട്ടണം. ആമിയുടെ മനസ്സ് രോഷത്താൽ പിന്നെയും പിന്നെയും പറഞ്ഞു. നാളുകൾ ഒരുപാട് വളരെ വേഗത്തിൽ അങ്ങനെ കടന്നുപോയി. ഷാൻ ഇന്ന് മറ്റൊരു യുവതിയെ, ഗ്രാമത്തിലുള്ള ഒരു പെണ്ണുമായി ഷാനിൻ്റെ വിവാഹം നടന്നു. ഷാനിന് ഒരു മോൻ ജനിക്കുകയാണ്. അവൻ്റെ പേര് മകന് ഫൈസു എന്ന് പേര് വെക്കുകയും ചെയ്തു. ഫൈസുവിനെ അവൻ്റെ ഉമ്മ വളരെ പൊന്നുപോലെ നോക്കി.
കരളിൻ പൊലിവേ ഉറങ്ങ്, എൻ്റെ കൽക്കണ്ടത്തേനേ ഉറങ്ങ്, ഉമ്മാട കനിയേ പൂമോനുറങ്ങ്, ഉല്ലാസച്ചിരിയിൽ എൻ മോനുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്, കരളിൻ പൊലിവേ ഉറങ്ങ്, എൻ്റെ കൽക്കണ്ടത്തേനേ ഉറങ്ങ്, ഉമ്മാട കനിയേ പൂമോനുറങ്ങ്, ഉല്ലാസച്ചിരിയിൽ എൻ മോനുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്. ഹംസത്തിൻ ധൈര്യം തരട്ടെ ഇലാഹ്, ഇസ്സത്തിൽ വാഴാൻ കനിയേണം റബ്ബ്. ഹംസത്തിൻ ധൈര്യം തരട്ടെ ഇലാഹ്, ഇസ്സത്തിൽ വാഴാൻ കനിയേണം റബ്ബ്. അലിവോളും തേടണ.
കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലു.
ദിവസങ്ങൾ വളരെ പെട്ടെന്ന് അങ്ങനെ കടന്നുപോയി. ആമിയോട് ആമിയുടെ പിതാവ് പറഞ്ഞു, മോളെ, നീ അവനെയും കാത്ത് ഇങ്ങനെ ജീവിതം നശിപ്പിക്കരുത്. എൻ്റെ മോൾ വേറൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ച് അവന് കാണിച്ചു കൊടുക്കണം. അവൻ മാത്രമല്ല, യോഗ്യതയുള്ള ചെറുപ്പക്കാർ. ഇല്ല ഉപ്പ, അവനില്ലാത്ത ഒരു ജീവിതം എനിക്ക് വേണ്ട. അതുമാത്രമല്ല, എനിക്കിപ്പോൾ ഷാനോട് അടക്കാൻ പറ്റാത്ത പകയാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഇല്ല, എനിക്കൊരു വിവാഹമില്ല. ആമിയുടെ ഉള്ളു വല്ലാതെ പിടിച്ചു, മനസ്സ് നൊന്തു. അവൾ വിഷമിച്ചിരിക്കുകയാണ്.
മാം കായലിൽ തോണിയിൽ നാമേറി ആലമായി പേമാരി കാലനായി വന്നപ്പോൾ എന്നു നീ കള്ളം ചൊല്ലി കണ്ണുനീരോളം വന്നു. കനവിലെ തേന്നുകരാനായി കൂട്ടിനായി ആളും വന്നു, കൂട്ടിനായി നീയും നിന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. വെയിലേറ്റു ഞാൻ വാടുമ്പോൾ കുളിരേറ്റു നീ വിരിയുന്നു. വെയിലേറ്റു ഞാൻ വാടുമ്പോൾ കുളിരേറ്റു നീ നിരിയുന്നു. ഒരു മഹാദുഃഖം നൽകാൻ ഞാൻ എന്തപരാധം ചെയ്തു? ഒരു മഹാദുഃഖം നൽകാൻ ഞാൻ എന്തപരാധം ചെയ്തു?
ഇതിൻ്റെ ബാക്കി ഭാഗം വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും അവതരിപ്പിക്കാം. അതുവരെ എല്ലാവരോടും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.